അതിരുകളില്ലാത്ത ആകാശമാണ് വായനയുടേതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അടൂരിൽ ഇ വി കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പ്രതിമാസ സാഹിത്യ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നല്ല പുസ്തകങ്ങൾ വായിക്കുവാൻ നല്ല സൗഹൃദങ്ങൾ വേണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വായനയുടെ ആകാശം എന്ന് പറയുന്നത് അതിരുകളില്ലാത്ത ആകാശമാണ്. അതിരുകളില്ല വായന. വായന നമ്മൾ അറിവ് തേടി, നമ്മൾ അനുഭൂതി തേടി, നമ്മൾ നടത്തുന്ന നിരന്തരമായ ഒരു അന്വേഷണവും യാത്രയും എല്ലാമാണ് വായന. അത് നമ്മളെ എവിടേക്കെല്ലാമാണ് കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. അതിപ്പോ സർഗാത്മക സാഹിത്യവും അല്ലാത്ത വൈജ്ഞാനിക സാഹിത്യവും അങ്ങനെ ഒരുപാട് സാഹിത്യശാഖകളുണ്ട്. കവിതയുണ്ട്, ചെറുകഥയുണ്ട്, നോവൽ സാഹിത്യമുണ്ട്, ആത്മകഥ, ജീവചരിത്ര ശാഖകളുണ്ട്, ഒരുപാട് ശാഖകളുണ്ട്. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഫ്യൂച്ചറോളജി കൂടിയാണ്, ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പുസ്തകങ്ങൾ വരികയാണ് ലോകത്തെ എല്ലായിടത്തും.
വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ചവർക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.